അപ്പൊ ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് ബീച്ചിലാണ്.
ആ വൈബ്.
എനിക്കറിയില്ല. പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണേ, മൊട്ടതരം വായുത ജോളി.
ആ വേദന സഹിക്കണേ, മുട്ടത്തൈലം വാങ്ങി തജോളി, വേഗം വേദനകൾ മാറും തജോളി. ഹലോ ഗായ്സ്, നമ്മളിന്ന് രാത്രി കോഴിക്കോട് ബീച്ചിൽ പോവാണ്. ഇനി കുറച്ചു നേരം അതിന്റെ കാഴ്ചകൾ കാണാം.
ഗായ്സ്, ഞങ്ങളിപ്പോ ഉള്ളത് എവിടെയാണ്? മിസ്ബാഹ് എവിടെയുള്ളത്?
കോഴിക്കോട്.
കോഴിക്കോട് ബീച്ചിൽ. എത്ര സമയപ്പോ? എത്ര സമയം? പതിനൊന്ന് മണി കഴിഞ്ഞു, പന്ത്രണ്ട് മണി ആവാനായിട്ട്. എങ്ങനെയുണ്ട് ഈ രാത്രി പതിനൊന്ന് മണിക്ക് കോഴിക്കോട് ബീച്ച് എങ്ങനെയുണ്ട്?
സൂപ്പർ പറഞ്ഞ അത്രക്കും സൂപ്പർ.
എന്തൊക്കെ ഇവിടെ എപ്പോഴാ വന്നത് നിങ്ങൾ ഇവിടെ?
ഞങ്ങള് ഒരു ഇവിടെ ഒമ്പ പത്തര പത്തര മുക്കാലൊക്കെ ആയിട്ട്.
എത്ര നേരായി? പത്തേ മുക്കാലിന് ഇവിടെ എത്തി. എന്തൊക്കെ എന്നിട്ട് തിന്നത്? ഇഫു എങ്ങനെയുണ്ട് കോഴിക്കോട് ബീച്ച് രാത്രി ഈ നേരത്തെ എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്തൊക്കെയാ ഇപ്പൊ തിന്നത്? ഇജ്ജ് തിന്ന കണക്കൊന്ന് പറഞ്ഞ.
ഐസൊട്ടി അടിപൊളി,
ഐശ്വര്യത്തി തിന്നു. പിന്നെ
നല്ല ടേസ്റ്റ് എടുന്ന ഐസൊട്ടി.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെന്താ തിന്നത്?
മാങ്ങ,
മാങ്ങ തിന്നു. പിന്നെ
പിന്നെ കോയല്.
എന്നാ ഞാനൊരു ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ഈ നേരത്തെ ഇങ്ങോട്ട് വന്നത്? എന്തിനാണ് ഇങ്ങോട്ട് വന്നത്?
വൈബടിക്കാൻ.
വൈബ് അടിക്കാൻ അല്ലേ? വൈബ് അടിച്ചു വന്നിട്ട്
ആ
എന്താണ് വൈബ്?
എനിക്കറിയില്ല.
അത് പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല. അപ്പൊ നമുക്ക് അതിന്റെ കൂടുതൽ വിശേഷങ്ങളായി. എന്താ വൈബ് ചോദിച്ചു? നല്ല കറി. എന്നാ ഇനി മിസ്ബാ സംസാരിച്ചു പറഞ്ഞു. സംസാരിച്ചോ?
ഗുണ്ട്
അല്ല, മറ്റേത്.
പൊന്നു സോദരേവാ,
ആ പൊന്നു സദരി, എന്തിനാ വേദന സഹിക്കണേ,
ആ എന്നാ പാട്, ഉറക്ക പാട്,
പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണേ, മൊട്ടതരം വായുത ജോളി.
ആ വേദന സഹിക്കണേ, മുട്ടത്തൈലം വാങ്ങി തജോളി, വേഗം വേദനകൾ മാറും തജോളി.
ജോളി. കാല് വേന, തല വേന, മുട്ട് വേന, അതിലൊരു വേദന, തല പൊട്ട വേദന.
ഉറക്ക ഉറക്ക പാട്, നേരെ പാട്. പൊന്നു സോദരെ,
എന്തിനാ വേദന സഹിക്കണേ, മുട്ടത്തൈലം വാങ്ങി തജോളി, വേഗം വേദനകൾ മാറും തജോളി.
കേൾക്കറിയില്ല. മൊട്ടതരം വാങ്ങിത ജോളി. ജോളി.
കാലുമുട്ട് വേദന.
കാല് മുട്ട് വേദന, വേദന.
വേദന, കൈമുട്ട് വേദന എല്ലാം മാറും.
പറയ്.
ഇനി ഇജ്ജ് വാ, ഇജ്ജ് നടക്കിനി.
ഏ നിന്നി പറയ്.
ഇജ്ജാണ്.
ഇവിടെ നിന്നൊന്നും കാണുമ്പോൾ എവിടെ?
നമ്മൾ എങ്ങോട്ടാ പോണേ ഇപ്പോ?
കാടമുട്ട പോയി അവിടെ.
കാടമുട്ട കാടമുട്ട പോയി കുറച്ച് അപ്പുറത്ത്.
ആ കാട
അതെന്തിനാണ്?
തിന്നാനല്ലാണ് മൂക്ക് കേട്ടതാ.
ആയിനെ
എന്താണ്?
തിന്നാൻ
കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇതൊക്കെ തിന്നു. പോയി പോയി പട പട.
ഏ അത് ഞങ്ങൾക്ക് വൈബാച്ചാലോ?
ആ, അതിന് എവിടേക്കാ ആവാള്?
അതൊക്കെ തന്നെ.
ആദ്യം കാലിയോ കാലിയോ
നമ്മള് പൊടിക്കൊണ്ടിരിക്കാണ്.
ഇതാ മാങ്ങ, നെല്ലിക്ക, എന്തൊക്കെ പല വിധങ്ങൾ കൂടുതൽ വേദന സഹിക്കുവാങ്ങിട്ട് ചോളി, വേഗം വേദനകൾ മാറും കേട്ടോളി.
ചോളി മാറുങ്ങിട്ടോളി.
പൊന്നു സദറി എന്തിനാ വേദന സഹിക്കണ്, മുട്ടതലം വാങ്ങിട്ട് ചോളി, വേഗം വേദനകൾ മാറും കേട്ടോളി.
എന്തിനാ വേദന സഹിക്കണ്, മുട്ടതരം വാങ്ങിത് ചോളി, മാറും കേട്ടോളി. വളസായി ഗൈസ്.
ഏ
വേഗം വേദനകൾ മാറും കേട്ടോ.
ചോക്ലേറ്റിനത്
ബോംബ് പൊടിക്ക ബോംബ് പൊടിക്ക.
ഓക്കെ
നമുക്ക് പോകുമ്പോ അടിക്കണം അതല്ലേ?
ഓക്കെ നാടൊക്കെ
ആ, അങ്ങനെ തന്നെയാണ്. ആ, ഇത് നോക്കണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട്?
പണ്ണ് സോദരി കൊണ്ട്
എന്തുകൊണ്ട്? ആ,
വേദന
വേദന സഹിക്കണേ മുട്ടത്തല ചൊല്ലി പൊന്നു സദറി എന്തിനാ വേദന സഹിക്കണ്, മുട്ടതലം വാങ്ങിട്ട് ചോളി, വേഗം വേദനകൾ മാറും.
വാങ്ങിത് ചോളി. വാങ്ങിത് ചോളി. വേദനകൾ മാറും കേട്ടോളി. എവിടാ? അവിടെ എത്തി.
ഇപ്പോൾ ടൈം
ഒന്നര.
ഒന്നരയായിരിക്കും. ഇങ്ങോട്ടും നമ്മൾ എത്ര മണിക്കാ പോവാ?
നമ്മള് നാല് മണി.
ആ, നാല് മണിക്ക് നമ്മൾ വീട്ടിക്ക് പോകുന്നതാണ്. അതൊന്നും കൊഴപ്പില്ല. എന്ത് പടി
അത് ഉറങ്ങ ഇപ്പോ ഞാൻ കുത്തി ഇറങ്ങട്ടെ. അരിയോ അരിയ അരിയ ആഞ്ഞു ഉറങ്ങിക്കോ.
പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണ്, മുട്ട ധൈര്യം വാങ്ങി തെറ്റോളി. അപ്പോൾ വേദനക്ക് മാറും കേട്ടോളി.
വെയിറ്റ് ചെയ്താ കാണാം.
വേദന സഹിക്കണ്
പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണ്, മുട്ട ധൈര്യം വാങ്ങി തെറ്റോളി.
തോളി, വേഗം വേദനകൾ
മാറുകേട്ടോളി.
പൊന്നു സദറി എന്തിനാ വേദന
വേദന സഹിക്കണ്, മുട്ട ധൈര്യം വാങ്ങി തെറ്റോളി.
വേഗം വേദനകൾ മാറും കേട്ടോ.
വേഗം വേദനകളൊക്കെ മാറും കേട്ടോളി.
ആ ആ സത്യറസൂലേ.
സത്യറസൂലേ മുത്തമനൂറെ പറമിതെങ്ങനെ പാടും ഞാൻ?
തമനൂറെ വർണ്ണമെങ്ങനെ പാടും ഞാൻ?
ആ
വിറ്റനിലാവേ പത്തറ മാറ്റേ പൂർണ്ണത എങ്ങനെ പറയും ഞാൻ?
നിത്യനിലാവേ പത്തരമാ പൂർണ്ണത എങ്ങനെ
ആ
കൊതിച്ച് പഠിച്ച് പടച്ചവൻ പറഞ്ഞുള്ള റഹ്മത്തതിലെത്തി.
കൊതിച്ച് പഠിച്ച് പഠിച്ചവൻ പറഞ്ഞുള്ള റഹ്മത്തതിലെത്തി.
കണ്ണീരാല സുജൂദിൽ വീഴും ആ റസൂലിനെ അറിയുമ്പോൾ, ആ റസൂലിനെ അറിയുമ്പോൾ, സത്യറസൂല് മുത്തമനൂറെ വർണ്ണമിതെങ്ങനെ പാടും ഞാൻ?
ലാലസുജൂതിൽ ആറസുമ്പോൾ ഇതെങ്ങനെ പാടും ഞാൻ?
നിത്യനിലാവേ പത്തറ മാച്ച് പൂർണ്ണത എങ്ങനെ പറയും ഞാൻ?
പതുക്കെ പോ,
എങ്ങനെ പറയും ഞാൻ?
കൊതിച്ച്
പതുക്കെ പോ.
സാരസപൂവിന്റെ സൗന്ദര്യം കണ്ടിട്ട് സൂര്യനും ചന്ദ്രനും മായുന്നു.
സാരസപൂവിന്റെ സൗന്ദര്യം കണ്ടിട്ട് സൂര്യനും ചന്ദ്രനും മായുന്നു.
സാധുക്കും വസ്തുക്കി ചാരത്തിരുന്നിട്ട് ഹുറാനികൾ പാടുന്നു.
സാധു സാധുള്ള വാക്കുകൾ മാത്രമാണ് ഒഴുക സ്വർഗഹുമാനികൾ പാടുന്നു.
ചന്താലങ്കാരം
കൊഞ്ചുണ്ടാലങ്ങൾ ചെഞ്ചുണ്ട് അറിയുമ്പോൾ കൊഞ്ചിരിക്കുമ്പോ മകളില്ലല്ലോ. ഉമ്മത്തിൻ സല്ലല്ലാഹു
പൂമുത്തിൻ സ്വരമെല്ലാം ചന്ദ്രത്തിൽ ചൊരിയുമ്പോൾ ചൊല്ലിയെന്ന്
കർണാടകയിലെ Out out.
ആ മതി, thank you.
പറയുവാനില്ല.